എടാ ആകെ മണ്ടത്തരം ചെയ്തെടുക്കുമെന്ന് പറയൂലേ, അങ്ങനെ മണ്ടത്തരം ചെയ്ത ക്രാഫ്റ്റാണ് കേട്ടാ ഇതെന്ന് പറയുന്നത്. ഈ ഒരു വൂളൻ ത്രെഡിനെ ഇതിൽ നിന്നൊന്ന് മോചിപ്പിച്ചെടുത്തപ്പോഴത്തേക്ക് ചെയ്ത ആദ്യത്തെ മണ്ടത്തരമാണ് ഇത്, സ്കെയിലൊന്ന് ചുറ്റിയത്. പക്ഷെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കയ്യില്ലേ, കൈ ഇങ്ങനെ വയ്ക്കുക, ചുറ്റുക. ഒരു 50 പ്രാവശ്യമെങ്കിലും ഒന്ന് ചുറ്റിയെടുക്കണം, 2 സെറ്റായി. ഇനി ഇതുപോലെ മുകളിലും താഴെയും ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടാ. ഇനി ചെയ്ത അടുത്ത മണ്ടത്തരം എന്ന് വെച്ചാൽ നോക്കിയും കണ്ടും ഒട്ടിച്ചില്ലെങ്കിൽ കൈ പൊള്ളും. അതെ, കൈ പൊള്ളി, നന്നായിട്ട് തന്നെ കൈ പൊള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്തെടുക്കുക കേട്ടാ. ഇനി ഒരു പേപ്പർ എടുക്കുക, മടക്കുക, ഒരു ഹാർട്ട് ഷേപ്പ് വരച്ചെടുക്കുക, കട്ട് ചെയ്യുക. ഞാൻ 2 ഹാർട്ട് ഷേപ്പ് ഇങ്ങനെ വരച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഫസ്റ്റ് ഒരെണ്ണം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്ക് ഹാർട്ട് ഷേപ്പ് നേരെ കിട്ടിയില്ല. പിന്നെ കോമ്പ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കോതി അകപ്പാടെ കൊളാക്കി കിട്ടിയപ്പോൾ ഒരു സമാധാനം. അവസാനം രണ്ടാമത്തെ ഹാർട്ടും കൂടെ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് ഒരു ബോയും കൂടെ വെച്ചെടുത്തപ്പോൾ സെറ്റായി കിട്ടിയിട്ടുണ്ട്. സബ്സ്ക്രൈബിൻ്റെ കാര്യം മറക്കല്ലേ.